ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീഡിയോ ആണല്ലേ. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള വർഷത്തിലെ അവസാനത്തെ വീഡിയോ ആണ്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷവും നിങ്ങളുമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിക്കാൻ പറ്റിയിരുന്നു, നിങ്ങളുടെ വിഷമങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്, നിങ്ങളുടെ സന്തോഷങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, ദക്ഷയുടെ എല്ലാ വ്യൂവേഴ്സിനും ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഒരു മികച്ച വർഷമായി തീരട്ടെ. നിങ്ങളുടെ നല്ല നല്ല ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാം ആ ഒരു യൂണിവേഴ്സ് ഭഗവാൻ സാധിച്ചു തരട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി ന്യൂ ഇയർ ആവാനായിട്ട് കുറച്ച് സമയങ്ങളും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വർഷം ഉണ്ടായിട്ടുള്ള നന്മകൾ ഒരു ചെറിയൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക യൂണിവേഴ്സിനോട്. അതുപോലെ തന്നെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അവിടെ ഏൽപ്പിക്കുക. ഇനി വരാൻ പോകുന്ന ഈ ഒരു വർഷത്തിലെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് മാറിപ്പോട്ടെ, എല്ലാ പോസിറ്റിവിറ്റിയും നമ്മളിലേക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നിന്ന് പുറത്തിറങ്ങി നിന്ന് തന്നെ നമ്മൾ ആകാശത്തിലേക്ക് നോക്കി, ആ ഒരു പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നമ്മളുടെ ഒരു ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം വളരെ കോൺസെൻട്രേറ്റ് ചെയ്തൊന്ന് പ്രാർത്ഥിച്ച് അവിടെ ഏൽപ്പിക്കുക. അപ്പോൾ കുറേ പേര് വാട്സപ്പിനകത്ത് പേഴ്സണലി മെസ്സേജ് ചെയ്തും ന്യൂ ഇയർ വിഷസ് അറിയിച്ചു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു നമ്മളുടെ ചാനൽ എന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമുക്കൊരു വ്യക്തിയെ കുത്തി നോവിക്കാൻ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനായിട്ട് കുറച്ച് സമയം മതി. പക്ഷേ ഒരാൾക്ക് ആശ്വാസം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു മാനസിക സന്തോഷം കൊടുക്കാനായിട്ട് പെട്ടെന്നൊന്നും സാധിക്കണമെന്നില്ല. അപ്പോൾ ഒരാൾക്കെങ്കിലും അത്രയും ഒരു മാറ്റം കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ കാണുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള വർഷത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ഉയർച്ച കിട്ടിയിട്ടുള്ളവരുണ്ടാവാം, വളരെ അപ്രതീക്ഷിതമായിട്ടൊരു തിരിച്ചടി പോലെ താഴേക്ക് പോയിട്ടുള്ളവരുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ലൈഫ് അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക. നമ്മൾ സ്പിരിച്വലി നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമ്മളുടെ ഒരു ദിവസം വരും, അല്ലെങ്കിൽ നമ്മളുടെ നാളുകളും വരും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതും ഈ ഒരു വ്യക്തിയുടെ ഫീലിങ്സാണ്, അവരുടെ ഒരു ഇമോഷൻസാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏത് തരത്തിലാണ് അവരുടെ ഒരു മാനസികാവസ്ഥ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത് നമ്മളൊരു ടൈം പീരീഡ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഈ ഒരു സമയത്തെ എനർജി എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ടൈമും കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് അവർ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് നോക്കിക്കാണുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിൽ പേഴ്സൻ്റെ ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം നോക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു എനർജീസിൽ വന്നിരിക്കുന്നവർക്ക് ഏഞ്ചൽസ് എന്ത് മെസ്സേജസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യമേ തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ടിവിടെ അഞ്ച് കാർഡ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ within the next few weeks എന്നുള്ളൊരു എനർജിയാണ്. That means നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ നോക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിർണായകമായിട്ടുള്ള എന്തെങ്കിലും ഒരു മാറ്റം അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫൊഗീവ്നെസ് ആണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പാർട്ട്ണർ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാപ്പ് കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങളിലേക്ക് വരുത്തേണ്ടതാണ് എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും മാപ്പ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത്രയും താല്പര്യമില്ലാത്ത വ്യക്തികൾ ഉണ്ടാവാറുണ്ട്. കാരണം ഞാൻ ഇത്രത്തോളം അനുഭവിച്ചതാണ്, പിന്നെ ഞാനെന്തിന് മാപ്പ് കൊടുക്കണം എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്ന വ്യക്തികളുണ്ട്. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ഓൾ നിങ്ങളുടെ മാത്രം തീരുമാനമാണത്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മൾ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഹീലായി തീരുകയാണ്. ആ ഒരു കർമ്മ അവിടെ ബാലൻസ് കിടന്ന് കിടന്ന് പെരുകുന്നില്ല. അപ്പോൾ നമ്മളുടെ ഒരു മാനസികാവസ്ഥയും അവിടെ ക്ലിയർ ആവുകയാണ്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നമ്മളിലേക്ക് വരാനുള്ള ദൂരവും കാര്യങ്ങളും അതോടുകൂടി കുറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ഫൊർഗീവ്നെസ് എന്നുള്ള എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത കാർഡ് എന്ന് പറയുന്നത് റിമെയിൻ പോസിറ്റീവ് എന്നുള്ളൊരു എനർജിയാണ്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് ശുഭപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളൊരു എനർജിയാണ്. കാരണം നമ്മളെപ്പോഴും നമ്മളുടെ പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് അഭിമുഖീകരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്തോളം കാലം പോസിറ്റിവിറ്റി ആയിരിക്കും നമ്മളിലേക്ക് കടന്നു വരിക. നമ്മൾ നമ്മൾ പോലും അറിയാതെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. ഒത്തിരി സന്തോഷമുള്ള ആ ഒരു വലിയ മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു കാർഡ് സൂചന തരുന്നത്. ആൻഡ് ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വലി കണക്റ്റ് ആയിരിക്കേണ്ടുന്നൊരു ടൈമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ശുഭപ്രതീക്ഷ കൈവിടാതെ നല്ല രീതിയിലുള്ള ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. നമുക്ക് ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ നമ്മളുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കും തീർച്ചയായിട്ടും ആ ഒരു വഴി നമ്മളെ സഹായിക്കും. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്ത് തരുന്നത് പോലെ ഒരുപാട് നന്മ നമുക്ക് അതിലൂടെ കിട്ടും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇനി എല്ലാ കാർഡ്സും കൂടി ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്ത് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവട്ടെ, മനസ്സ് മടുക്കാതെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആ ഒരു വ്യക്തിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസോ അല്ലെങ്കിൽ വേദനയോ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് മാപ്പ് കൊടുത്ത് നമ്മളായിട്ട് തന്നെ ഹീലായി നല്ല രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അങ്ങനെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ സന്തോഷങ്ങളാണ്, അല്ലെങ്കിൽ വലിയ മാറ്റങ്ങളാണെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസിലേക്ക് പോവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇമോഷണലി വളരെയധികം അപ്സെറ്റ് ആണെന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള ആ ഒരു അവരുടെ ഒരു മൈൻഡ് സെറ്റും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളെ ഓർത്ത് വളരെയധികം വേദനിക്കുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ് മെൻ്റലി. ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ സഫർ ചെയ്യുന്ന ഒരു ടൈമാണ് എന്നുള്ളതും കൂടി പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഇപ്പോഴുള്ളൊരു ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നതെങ്കിൽ പോലും ജസ്റ്റ് ഇപ്പോഴത്തേക്കുള്ള ഒരു എനർജി മാത്രമായിട്ട് നമുക്ക് പല കാർഡ്സും കാണുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ ഒരു വ്യക്തി കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി തന്നെ ആയിരിക്കാം പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നത് പോലും നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടി എത്തിയാൽ മതി എന്നുള്ള എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യമോ വ്യക്തികളോ ഒക്കെ ആയിരിക്കാം അതിൻ്റെ തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ഫ്രീ ആണ്, അല്ലെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ ബോഡി ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡ് ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആണ്, നമുക്ക് യാതൊരു തടസ്സവും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരു ബാരിയറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിന് അവിടെ വിലയില്ലാണ്ടായി പോവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പിലോ ഒക്കെ ആയിരിക്കാം ഈ ഒരു ടൈം ഉണ്ടാകുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്ര അധികം ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു വിഷമത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാനസികമായിട്ട് വരാനായിട്ട് ഒരുപാട് താല്പര്യമുണ്ടായിട്ട് പോലും ചില കാര്യങ്ങൾ കൊണ്ട് അത് തടസ്സപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഫിസിക്കൽ ബോഡി അനങ്ങാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് കിടക്കുകയാണ്, പക്ഷെ നമ്മളുടെ മനസ്സ് അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെയുള്ളൊരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും ശക്തമായിട്ടുള്ള വിലക്കുകളുള്ള ഒരു ബന്ധമായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം, ചില വ്യക്തികൾ തന്നെ വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് മനസ്സാഗ്രഹിച്ചിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഓടിയെത്താൻ സാധിക്കാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇമോഷൻസ് ഒരുപാട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ഫീലിങ്സ് ആ ഒരു വ്യക്തിയുടെ മനസ്സ് നിറയെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത് നൈറ്റ് ടൈമിലൊക്കെ തന്നെയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളത് ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്, അല്ലെങ്കിൽ അത്രയും ഫീലിങ്സ് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു എനർജിയിൽ അവർക്ക് അനുഭവപ്പെടുന്നതായിട്ട് തന്നെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു വികാരം പുറത്തേക്ക് കാണിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ആരോടാണ് നമുക്ക് ആ ഒരു ഇഷ്ടവും സ്നേഹവും ഉള്ളത് അതങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാതെ മനസ്സിനകത്ത് വെക്കുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളുടെ മനസ്സിനകത്ത് തന്നെ ഒരു ഭാരം ചുമക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും. ഇപ്പം നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനോ ഷെയർ ചെയ്യാനോ ഒന്ന് വിഷമം പറഞ്ഞ് കരയാനോ പോലും ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. സ്നേഹവും വിഷമവും അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സൺ നമ്മളോടൊപ്പം ഇല്ലാത്ത ആ ഒരു സങ്കടവും എല്ലാം കൂടി ഉള്ളിൽ ഒതുക്കിയിട്ട് മനസ്സ് തന്നെ പൊട്ടിപ്പോകുന്നൊരവസ്ഥയിൽ കൂടെ ചെക്ക ചിലപ്പോൾ നമ്മൾ പോയി പോകുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജി കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇത് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ പോലെ തന്നെ നിങ്ങളും വളരെയധികം വിഷമിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ മനസ്സിനകത്ത് എത്രയും വേഗം ഇവരൊന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചാൽ മതി എന്നുള്ളൊരു എനർജിയിൽ തന്നെയായിരിക്കാം നിങ്ങളും ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചിലപ്പോൾ ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ പോലും നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോകുന്നൊരവസ്ഥയായിരിക്കും. കാരണം അത്രയധികം ഒരു ഇമോഷണൽ ബോണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ബന്ധത്തിലൊരു വിക്ടറിയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ ആ ഒരു വിക്ടറി എനർജിയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആരോ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പരാജയത്തിൽ നിന്ന് മുന്നിലേക്ക് വരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത് അതുപോലെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു ഈ ഒരു വ്യക്തിയുടെ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം നേരത്തെ ഏത് തരത്തിലുള്ളതായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. കാരണം അത്രയും നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തില്ലാത്തതിൽ ഒരുപാട് ദുഃഖം കടിച്ചമർത്തി നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാണ്. അതായത് ഈ പേഴ്സൺ എന്താണോ, അവരുടെ ഒരു ക്യാരക്ടർ എന്താണോ, അവരുടെ സന്തോഷം എന്താണോ, അവരുടെ ദുഃഖം എന്താണോ, ഇതെല്ലാം എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നത് നിങ്ങളുടെ മുന്നിൽ മാത്രമാണ്. നമുക്ക് പലപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ ഐഡൻറ്റിറ്റിയാണ്. അതായത് ചില സ്ഥലത്ത് നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവരുടെ ബോസ് ആയിരിക്കാം, ചിലപ്പോൾ നമ്മളവിടുത്തെ സാധാരണ എംപ്ലോയി ആയിരിക്കാം. ചില സ്ഥലത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ റിലേറ്റീവായിട്ട് മാറും, ചില സ്ഥലത്ത് നമ്മൾ ഫ്രണ്ടായിരിക്കാം, വീട്ടിൽ അച്ഛനോ അമ്മയോ മകനോ മകളോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ വേഷമാണ്. എല്ലാവരോടും നമുക്ക് എല്ലാം പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്ന് പറയുന്ന വ്യക്തി താഴെ മുതൽ തല വരെ എന്താണോ എന്ന് ഉള്ള ആ ഒരു രീതിയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ഓരോ വികാരവും വിചാരങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത് എപ്പോഴും നമ്മളുടെ പാർട്ട്ണറിനോടായിരിക്കും. അപ്പോൾ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ് എന്നവർക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഏത് സ്റ്റേജിലാണ് അല്ലെങ്കിൽ ആരുടെ ഒപ്പം ആണെന്നുണ്ടെങ്കിലും മറ്റൊരു രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്ന് പൊട്ടിക്കരയാൻ പോലും ചിലപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം അവർക്ക് പാർട്ട്ണറായിട്ട് നിങ്ങളെ വേണം, അല്ലെങ്കിൽ നിങ്ങളെ എത്രത്തോളം തേടുന്ന ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളവരുടെ ഒരു ട്രഷറാണ്, അല്ലെങ്കിൽ വിലപ്പെട്ട എന്തോ ഒരു സംഭവമാണ്, അതാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയത് എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർ റിലേഷൻഷിപ്പിലുള്ളൊരു ടൈമിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, അത്രത്തോളം വാല്യൂ ഉള്ളതാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അത്രത്തോളം അവർക്ക് വിലമതിക്കാനാവാത്തതാണ് എന്നുള്ളത് അവർ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയില്ല എന്നുള്ളൊരു എനർജിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ എതിർപ്പുകൾ ചുറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനായിട്ട് അത്രത്തോളം ഒരു ഫോഴ്സ് ചിലപ്പോൾ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ നിന്നോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു എക്സ് ആയിരിക്കും ചിലപ്പോൾ തിരിച്ചു വന്ന് ഏതെങ്കിലും തരത്തിൽ അവരെ പെടുത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും ഞാനിത് വിട്ട് കളയില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയം ഈ ഒരു പേഴ്സണുണ്ട്.
ഒരുപക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആനിവേഴ്സറിയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ച എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുള്ള ഒരു ടൈമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു സ്പ്രെഡ് എടുക്കുന്നത് പോലെ ന്യൂ ഇയർ ടൈമിനൊക്കെ ആയതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ സമയം നിങ്ങളോടൊപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആഘോഷിച്ച ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ഈ ഒരു പേഴ്സണ് ഏതെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ആ ഒരു പഴയ മെമ്മറീസ് എല്ലാം ഒരുപാട് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു സെലിബ്രേഷൻ മോഡെല്ലാം ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു നൈരാശ്യം നമുക്കുള്ളതായിട്ട് കാണാം. അപ്പോൾ നല്ലതുപോലെ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡ്രീം ചെയ്യുന്ന വ്യക്തി തന്നെയാണെന്നുള്ളത് പറയാം. ഒരുപക്ഷേ ചിലപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിൽ ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഒരു കോൺടാക്റ്റ് ഇല്ലാത്തത് കൊണ്ട് അത്രത്തോളം വിഷമിക്കുകയോ പണ്ട് നടന്നിട്ടുള്ള സ്വീറ്റ് മെമ്മറീസ് നിങ്ങളും ആലോചിച്ച് റിക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും സെലിബ്രേഷൻസിലോ അല്ലെങ്കിൽ ഫംഗ്ഷൻസിലോ ഒക്കെ നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തന്നിട്ടുള്ളത്, അങ്ങനെയുള്ള ഒരുപാട് മെമ്മറീസ് നിങ്ങൾക്കും ഉണ്ടാവാം. അപ്പോൾ ഈ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഇമോഷണലി നല്ല രീതിയിൽ അപ്സെറ്റാണ്. അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഹാർട്ട് ബ്രേക്ക് ഉള്ളൊരു സമയം തന്നെയാണ് ഈ ഒരു സമയം എന്ന് പറയാം. അതുപോലെ തന്നെ അവർ മാനസികമായിട്ട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും അനാസ്ഥ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഒരു കറണ്ട് സിറ്റുവേഷൻ വന്നു ചേർന്നിട്ടുണ്ടാവുന്നത്. ചിലപ്പോൾ ഇത്രത്തോളം ഇവർ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞതായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ്. ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ മുൻപിൽ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയത്ത് ഇവരെടുക്കാതെ നിന്നതിൻ്റെ ഒരു എഫക്റ്റ് ആയിരിക്കും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഇമോഷൻസാണ് ഇവിടെ മുൻപിൽ നിൽക്കുന്നത്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. നിങ്ങളോടുള്ള സ്നേഹമാണ് എല്ലാത്തിനേക്കാളും മുഖ്യമായിട്ട് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത്. ചില കേസസിൽ നമ്മൾ ഫിസിക്കലി ഉള്ള ആഗ്രഹം കൂടി ഇതിനോടൊപ്പം തന്നെ കാണാറുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തീക്ഷ്ണതയും പേഴ്സൻ്റെ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് പ്യുവർ ലവ് ആണ്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വേണ്ടത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സാമീപ്യമാണ്. അത്രത്തോളം മാനസികമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അവിടെ വേറെ ഒരു വികാരങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തില്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സ്നേഹം വേണം, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുത്തിയതിൽ ഒരുപാട് വിഷമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ആരെയോ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഏതോ ഒരു സിറ്റുവേഷൻ അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കാതിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. കാരണം ഇതിൻ്റെ ഒരു പാസ്റ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്നും നമുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ക്ലൂസ് എടുത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് റിവീൽ ആവും. എങ്കിലും ഈ ഒരു സ്നേഹവും അല്ലെങ്കിൽ ഇവരുടെ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു അടുപ്പമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം എന്തിനെയാണ് അവർ ഭയപ്പെടുന്നത്, ആരെയാണ് ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തെയാണ് അവർ ഭയപ്പെട്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം.
അതുകൊണ്ട് തന്നെ മറ്റാരും അറിഞ്ഞില്ലെങ്കിൽ പോലും വളരെ രഹസ്യമായിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു കോൺടാക്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആരും അറിയാതെയെങ്കിലും നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നോക്കുന്നൊരു ടൈം എന്ന് പറയുന്നത് ഈ ഇതാരുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഇമോഷൻസിൽ പെട്ടിരിക്കുന്നൊരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യും, സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ആ ഒരു ഫ്ലോയിങ് ഓഫ് എനർജിയും കാണാം, ആ ഒരു ലവ് കാണാം. That means നമ്മൾ ഒരുപാട് നാളുകളായിട്ട് മനസ്സിനകത്ത് അടക്കി പിടിച്ച ആ ഒരു ഇമോഷൻസ് അത് കൈവിട്ട് പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു തരത്തിലാണ്. ചിലപ്പോൾ അവരത്രയും ഇതായിട്ട് തന്നെ സങ്കടപ്പെടുകയോ കരയുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവാം. അത് അതുപോലെയുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഇത് ആരുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും ഇവർ ഇത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കും ഇതേ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റീസെൻ്റായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥയായിരിക്കണം എന്നില്ല. ഒരുപാട് നാളുകളായിട്ട് വിഷമവും സങ്കടമൊക്കെ ഉള്ളിൽ ഒതുക്കി പിടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. നമ്മളിപ്പോഴാണ് അവരുടെ ആ ഒരു ഫ്ലോയിങ് കാണാൻ സാധിക്കുന്നതെങ്കിൽ പോലും അതുപോലെയുള്ളൊരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഡ്രീം ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നേരത്തെ ഒന്നും നിങ്ങൾ സ്വപ്നത്തിൽ കാണാത്ത വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ സ്വപ്നം കണ്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്വപ്നം കാണുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊരു ടെലിപ്പതി പോലെ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പാസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇതാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇമോഷൻസ്, ഫീലിങ്സ് ഒക്കെ ഈ ഒരു തരത്തിലാണ്. അപ്പോൾ രഹസ്യമായിട്ടെങ്കിലും നിങ്ങളിലേക്ക് വന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പം നമുക്ക് ആ ഒരു ഏഞ്ചൽസ് മെസ്സേജിനകത്ത് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളുടേതെങ്കിൽ, നിങ്ങളുടെ പേഴ്സൻ്റേതെങ്കിൽ ഒന്ന് ഫോർഗീവ്നെസ് കൊടുക്കുക, നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണും നിങ്ങൾക്കും ഇടയിലുള്ള തടസ്സം എന്താണോ അത് മാറി നിങ്ങൾക്ക് വീണ്ടും ആ ഒരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയായിട്ടും ഷുവർട്ടി ഉള്ളൊരു കാര്യം. അപ്പോൾ ഇനി നമുക്ക് ക്ലൂസിലേക്ക് പോവാം. ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. Letter D, letter H, number one, August month, Kozhikode, number four, number twenty one, January month, letter E, Kannur, Ernakulam, Vishakham നക്ഷത്രം, Sagittarius zodiac sign, number nine, thirty one, number six, letter A, letter C, Aries zodiac sign, ചോതി നക്ഷത്രം, Idukki, number twenty, number twenty nine, letter L, number sixteen and finally letter S. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സൺ ആണിതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്രയും ലക്കിയാണ്. കാരണം അത്രത്തോളം മനസ്സിനകത്ത് സ്നേഹം കൊണ്ട് നടക്കുന്നുണ്ട്, ഇപ്പോൾ ഒപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റീകൺസിലേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ തടസ്സമെങ്കിൽ അത് റിമൂവ് ആയി പോകാനായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.